ഇതാണ് കേട്ടോ കല്ലുമ്മക്കായ. ഇത് ക്ലീൻ ചെയ്യുന്നത് ഞാൻ എളുപ്പമാണ്, വലിയ വലിയ ഇതൊന്നും ഇല്ല. ഇതാ ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചിരണ്ടിയിട്ട് ഇതിൻ്റെ ഈ ഒരു ഇതുണ്ട്, അതിങ്ങനെ ഒന്ന് വലിച്ചു കളഞ്ഞാൽ മതി കണ്ടോ. എന്നിട്ട് ഇനി ഇത് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതിൻ്റെ തൊണ്ട് പൊളിഞ്ഞു വരുന്നത്.
നമ്മളെ കല്ലുമ്മക്കാ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ കല്ലുമ്മക്ക എല്ലാം കഴുകി റെഡിയാക്കിയൊക്കെ എടുത്തല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ കഴുകാൻ റെഡിയാക്കാനൊക്കെ. എപ്പോഴും ഞാൻ ചുമ്മാ ആവശ്യമില്ല കാണിക്കണ്ടല്ലോ. അപ്പോൾ കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാനത് വെള്ളമൊന്നും ഇല്ലാതെ ഒരു ഇഡ്ഡലി പാത്രത്തിലിട്ടിട്ട് പുറത്തടുപ്പയിലാണ് കേട്ടോ ഇതാ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അടച്ചു കൊടുക്കാം, ഒന്ന് വെന്ത് വരട്ടെ. എന്നിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ റെഡി ആയിട്ടുണ്ടാന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ കല്ലുമ്മക്ക വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടാ അതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തീയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടേ നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണമല്ലോ.
എനിക്കെല്ലാം പൊട്ടി നല്ല ഇതായിട്ട് നല്ല ചൂട് ആവി പറക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ക്ലീൻ ചെയ്യാനായിട്ട് എളുപ്പമാണ്.
നമ്മളെ രണ്ട് കിലോയാണ് ഈ സാധനം മേടിച്ചത്. ഇതാ ഇതിലേതാ നമ്മൾ എടുക്കണ്ടേ? ഇതെടുക്കണോ ഇതെടുക്കണോ?
അളവ് കൂടുതലുള്ള ഇതാണ്, നമുക്കിതെടുക്കാം.
നഷ്ട കച്ചവടമാ ഇത്, നമുക്ക് നഷ്ടക്കച്ചവടേ. ഇത് കണ്ടല്ലേ, ഇത് ഞാൻ നേരത്തെ മേടിച്ച് ചെയ്തിട്ടുള്ള എനിക്കറിയാവുന്നതാ. എന്നാലും ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നുള്ളതേ ഉള്ളൂ. ഇത് നോക്കി, ഇത് കണ്ടോ. അങ്ങനെ നമ്മൾ എല്ലാം അടത്തിയെടുത്തു. ഇനി നമുക്ക് ക്ലീനിങ് ഉണ്ട്. ഇതൊന്ന് തുറന്ന് കളയാം.
ഇത് നോക്കി, ഇത്രയും വേസ്റ്റ് പിന്നെയും പോയി.
രണ്ടാമത്തെ വേസ്റ്റാണ് ഇത് കേട്ടോ, കണ്ടോ, ഇത്രയും വേസ്റ്റ് രണ്ടാമത്തെ വേസ്റ്റ്.
ഇത്രയും
നോക്കിയേ, ആദ്യത്തെ വേസ്റ്റ് ഇതാ ഇത് ഇത്രയും, രണ്ടാമത്തെ വേസ്റ്റ് ഇതാ ഇത്രയും.
ഇത്രയും ഇത്രയും.
ഇതെനിക്കറിയാം, ഞാനത് നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള. പിന്നെ നിങ്ങളൊന്ന് കണ്ടോ, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, അറിയാൻ മേലാഴിയല്ല. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം എന്താ. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഒന്നും കൂടണ്ട, ഇതിനെയും വാടുമ്പോൾ ഇച്ചിരി കാണത്തുള്ളൂ സാധനം. ഇട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇതാ കുറച്ച് മുളക് പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് തിരുമി റെഡിയാക്കി ഇവിടെ വെക്കാം. ഒരു പത്തിരുപത് മിനിറ്റ് അത് അങ്ങനെ അവിടെ നിന്ന് ഇരിക്കട്ടെ, അതിലൊന്ന് പിടിക്കട്ടെ. നമുക്കിനി ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ ഇച്ചിരി ഉള്ളി വഴറ്റണം. അപ്പോൾ വഴറ്റുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർക്കാം എരിവിന് ആവശ്യമായത്. ഇപ്പം നമുക്ക് ഇത്രയും മതി. അങ്ങനെ നമ്മുടെ കല്ലുമ്മക്ക പുരട്ടി വെച്ചിട്ട് അരമണിക്കൂർ കൂടുതലൊക്കെ വേറെ പല പരിപാടിയിലൊക്കെ. അപ്പോൾ നമുക്കിനി ഫ്രൈ ആക്കി എടുക്കാം. നമുക്ക് പാൻ വെച്ചിട്ടുണ്ട്, നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒന്ന് ഫ്രൈ ആയി വരട്ടെ. നമുക്ക് അതായത് ഫ്രൈ ആയിട്ടുണ്ട്. ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കുക. ആ കോരിയെടുത്ത എണ്ണയിലേക്ക് തന്നെയാണ് കേട്ടോ, അത് ഫ്രൈ ആക്കിയ എണ്ണയിലേക്ക് തന്നെ ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കുക. അതുപോലെ നമുക്ക് ശകലം കരിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടുതൽ ഇച്ചിരി സവാള പൊടിയായി അരിഞ്ഞത്, ഇതാ പൊടിയായി അരിഞ്ഞല്ല, ചെറിയ കഷ്ണങ്ങളായിട്ട്. സവാള ഒന്ന് വഴലട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചേർക്കാം. അങ്ങനെ നമ്മുടെ സവാളയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്കിത് ശകലം ഒരു തക്കാളിയുടെ പകുതി തക്കാളിയാണ് കേട്ടോ, നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഇച്ചിരി ഉപ്പുപൊടി കേട്ടോ, അതാ ഈ ഉള്ളിക്ക് വേണ്ട ഉപ്പുപൊടി. ഇതാ ഇത് എങ്ങനെയൊക്കെ വേണേലും അവരവർക്ക് ഇഷ്ടമുള്ളതുപോലെ ഇറച്ചി വെക്കുന്ന ഒരു തേങ്ങാക്കൊത്ത് ഉള്ളിയൊക്കെ ഇട്ട് അങ്ങനെ വേണേൽ അങ്ങനെ ഉണ്ടാക്കാം. ഇത് ഞാൻ ഡ്രൈ ഫ്രൈ ആണ് ഉണ്ടാക്കിയത് കേട്ടോ, നല്ല ഡ്രൈ ആയിട്ട് തന്നെ അങ്ങ് ഫ്രൈ ആക്കി എടുത്തതാണ്. അപ്പോൾ അതിനുള്ളതാണ് ഞാൻ ഈ ചേർത്തത്. ഇനി നമുക്കത് വറുത്ത് വെച്ചേക്കുന്ന കല്ലുമ്മക്കാമത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇതിനകത്തൊരു ശകലം നാരങ്ങ നീരൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഒരു ശകലം, ഒരു നാരങ്ങയുടെ പകുതി എടുത്ത് ഇച്ചിരി നീര്. അങ്ങനെ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്കിക്കേ, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു.